ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ഇതുവരെ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് മാറുന്നില്ല മനുവേട്ട. ആ കല്യാണി അവൾ എൻ്റെ കവളത്ത് തല്ലി, അതിപ്പോഴും ഓർക്കുമ്പോൾ എനിക്കങ്ങോട്ട് പെരുത്ത് കയറുക കയ്യും കാലും. സാരമില്ല മോളു, അവള് തല്ലിയിട്ടുണ്ടെങ്കിലേ അവൾക്കിട്ട് നമുക്ക് രണ്ടു മൂന്നെണ്ണം ഒരുമിച്ച് തിരിച്ചങ്ങ് കൊടുക്കാം. മോള് ധൈര്യമായിട്ടിരിക്കും. നമുക്ക് അമേരിക്കയെന്നോ കൊറിയന്നോ ജപ്പാനിന്നോ ആൾക്കാരെ ഇറക്കാം. എന്താ പോരെ? മതി മനുവേട്ട, മതി, എനിക്ക് അത്രയും കേട്ടാ മതി. പക്ഷേ എനിക്കത് വല്ലാത്ത സങ്കടമായിപ്പോയി മനുവേട്ട. ഇതുവരെ അത് മനസ്സിൽ നിന്ന് അങ്ങ് മാറുന്നില്ല. വല്ലാത്തൊരു വിഷമം. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല മനുവേട്ട. അവളെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഒന്നെങ്കിൽ അവൾ മരിക്കണം. അവൾക്കിപ്പോ ഭയങ്കര അഹങ്കാരമല്ലേ? ഏ ശബ്ദം കിട്ടിയപ്പോ അഹങ്കാരം ഒന്നും കൂടെ കൂടി. അവൾക്ക് എല്ലാം കിട്ടി, എനിക്കൊന്നുമില്ല. ആ ഒരു അവസ്ഥയിലാണ് അവളിപ്പോ എന്നെ കണ്ടോണ്ടിരിക്കുന്നത് മനുവേട്ട. അതാ അതാ എൻ്റെ വിഷമം. എൻ്റെ മനുവേട്ടൻ മാത്രമല്ലേ ഉള്ളൂ എനിക്ക്. എല്ലാം കൊണ്ടും കിരണിനേക്കാളും മിടുക്കൻ മനുവേട്ടനാ. പക്ഷെ അത് ഞാൻ അവളോട് പറയുമ്പോൾ അവൾ എന്നോട് എന്നെ കളിയാക്കുന്ന പോലെ സംസാരിക്കുന്നത്. ഞാനേ സോണിയുടെ ഭർത്താവ് സോണീനെ ഇട്ടിട്ട് പോയ കാര്യം പറഞ്ഞപ്പോൾ ആ കല്യാണി എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? സോണിക്ക് ഭർത്താവില്ലാത്തതും എനിക്ക് ഭർത്താവ് ഉള്ളതും ഒരുപോലെയാണെന്ന്. അതെന്താ അതെന്താ അവൾ അങ്ങനെ പറഞ്ഞത്? എൻ്റെ മനുവേട്ടനെ ആ വിക്രത്തിനോടൊപ്പം ചേർത്താൻ പറ്റുമോ? ഏ അവൻ ലോക ഫ്രോഡാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മനുവേട്ടനോ ഏ നല്ല ഡീസൻറ്റ് ഡീസൻറ്റ് ബിസിനസ്സുകാരനോ. അപ്പോൾ അവൾ അങ്ങനെ പറയുമ്പോൾ എനിക്ക് കൈ പെരുത്ത് കയറിയതാ. പിന്നെ ഞാനൊന്നും ചെയ്യാതിരുന്നതേ. ആ ഇനി വല്ലതും ചെയ്ത് അടിയായി അവസാനം ഞാൻ എവിടെയെങ്കിലും തട്ടി വീണ് എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് കരുതിയിട്ട് മനുവേട്ട, ഏയ് മോള് പോകാനൊന്നും പാടില്ല, മോള് പോയി അവളുടെ മെക്കിട്ടും കയറണ്ട, അവൾക്കിട്ടുള്ള പണി ഈ മനുവേട്ടൻ വഴിയെ കൊടുത്തോളാം, മോള് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഇത് കേട്ടതും സരയു ആ എന്നാ മനുവേട്ടൻ കഴിക്ക് എന്നും പറഞ്ഞ് ഐസ്ക്രീം കഴിക്കാൻ പറയുക. അങ്ങനെ ഒരു ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ മനോഹർ ആലോചിക്കുകയാണ്, ഈശ്വര, ആ കല്യാണിയുടെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടിയാ അതൊരു ഒന്നൊന്നര അടിയാ. കാരണം അന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളതാണല്ലോ. ഓ, ജുബാനയുടെയും ഡോണയുടെ അടി പോലും അത്രയും വേദനിച്ചില്ല. പക്ഷെ ആ കല്യാണി അവൾ അടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എഴുന്നേറ്റ് നടക്കാൻ എനിക്ക് ഒരാഴ്ചയെടുത്തു. അതുകൊണ്ട് കല്യാണിയുടെ അടുത്ത് കളിക്കാതിരിക്കുന്നത് നല്ലത്. ഇവൾ തല്ല് കിട്ടി തല്ല് മേടിച്ചിട്ടുണ്ടെങ്കിലേ അതിവള് മനഃപൂർവ്വം ചോദിച്ച് മേടിച്ചതാ. അതുകൊണ്ട് ഏ എനിക്ക് ഞാനെന്ത് ചെയ്യാനാ, വേണമെങ്കിൽ തല്ല് മേടിക്കട്ടെ. അല്ലാതെ ഇപ്പോൾ ഞാൻ ഏതാ അമേരിക്കയിൽ നിന്നും ജപ്പാനിൽ നിന്നും ഗുണ്ടകൾ ഇറക്കാനാ കല്യാണിയെ കൊല്ലാൻ. ആ എൻ്റെ ലക്ഷ്യം പണമാണ്. ആ പണം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഞാൻ പോകും. പണം മേടിച്ചോണ്ട് എങ്ങോട്ടെങ്കിലും ഞാൻ പോകും. അടുത്ത പെണ്ണിനെ ട്രാപ്പിലാക്കണമല്ലോ. ഇപ്പൊ ഒരു സുന്ദരി എൻ്റെ വീഡിയോ കോളിൽ വരുന്നുണ്ട്. ഓ, ആ സുന്ദരി എൻ്റെ വലയിൽ വീണ ഉറപ്പായിട്ടും ആ സുന്ദരിയെ വെച്ച് ഞാൻ ഇനിയും കോടികളുണ്ടാക്കും. അതിനു മുമ്പ് സരയുവിൻ്റെ വക കോടികൾ നേടിയെടുത്തിട്ട് വേണം ഇവിടെ നിന്നും പോകാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചിരിക്കും. മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളു എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വീണ്ടും ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയെയും സി എസിനെയുമാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കല്യാണിയും കിരണും ഒന്നും പറഞ്ഞില്ലേ സി ചന്ദ്രേട്ടാ? എന്ത് പറയാൻ, ഞാൻ അവിടെ ചെന്ന് അവരവിടെ വന്നതും ഞാൻ അവിടെ നിന്ന് പോരാൻ നിൽക്കുമായിരുന്നു. എന്നോട് ചോദിച്ചു എവിടെ പോവാന്ന്. ഞാൻ എൻ്റെ കൂട്ടുകാരൻ സാമുവലിനെ ഒന്ന് കണ്ടേച്ചു വരാമെന്ന് പറഞ്ഞിട്ട് വന്നു. അയ്യോ, ഇതൊരു കുട്ടികളിയാവുമല്ലോ ചന്ദ്രേട്ടാ. ദേ കള്ളത്തരം പിടിച്ചാ പിന്നെ നമുക്ക് നാണക്കേടാണേ. എന്ത് നാണക്കേട്, നമ്മൾ കുറേ വർഷങ്ങളായി പിരിഞ്ഞു നിൽക്കുവാണല്ലോ. അത് കഴിഞ്ഞൊന്ന് ഒന്നിച്ചു. അത് നമ്മുടെ മക്കളിപ്പോൾ അറിയണ്ടെന്ന് വിചാരിച്ചു, അത്രയല്ലേ ഉള്ളൂ. നമ്മൾ വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോടോ. ചെയ്തില്ല, പക്ഷെ എന്നാലും കല്യാണി മോളെ ഇടപെട്ടല്ലേ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്, ചന്ദ്രേട്ടനോടുള്ള എൻ്റെ സംശയം മാറ്റി തന്നത്. അങ്ങനെയുള്ളപ്പോ ഏ കല്യാണി മോളോട് പോലും പറയാതെ, എടോ താനല്ലേ പറഞ്ഞത് ആരോടും പറയണ്ടെന്ന്. അങ്ങനെ ഇപ്പൊ അവരറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ഭയങ്കരമായിട്ട് ആഘോഷിക്കുമെന്നും സന്തോഷിക്കുമെന്നും താനല്ലേ പറഞ്ഞത്. അതുകൊണ്ടാ ഞാനത് പറയാതിരുന്നത്. ആ പിന്നെ എനിക്കവരോട് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. വേണ്ട ചന്ദ്രേട്ടാ, ചെറിയൊരു നാണക്കേട് അവരറിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെ പ്രതിക പ്രതികരിക്കുമെന്ന് ഓർത്തിട്ടാ എൻ്റെ ടെൻഷൻ. ആ എന്നാ പിന്നെ താൻ മിണ്ടാതിരിക്ക്. ദേ എന്തായാലും നമ്മുടെ മക്കള് അറിയും പറയട്ടെ, നമ്മളായിട്ട് പറയണ്ട. പക്ഷെ കിരണും കല്യാണിയൊക്കെ ബുദ്ധി കൂടുതലുള്ള കൂട്ടത്തിലാ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ കള്ളത്തരം അവർ കണ്ടുപിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നേ. ആ അങ്ങനെ കണ്ടുപിടിച്ച അങ്ങ് കണ്ടുപിടിച്ചോട്ടെന്നേ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. ആ എന്തായാലും മക്കള്, നമ്മുടെ മക്കള് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ ഒന്നിക്കാൻ. അതുകൊണ്ട് അവർക്ക് അത്ര പെട്ടെന്ന് നമ്മൾ ഒന്നിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ രൂപേ? അതെ ചന്ദ്രേട്ടാ. ആ നമുക്കേ സ്വൈര്യമായിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് എന്തെങ്കിലും കഴിച്ചാലോ? ആ അതിനുവേണ്ടിയാണല്ലോ ഞാൻ ചന്ദ്രേട്ടനെ വിളിച്ചത്. വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ദേ അതൊരു നല്ല കോഫി ഷോപ്പ് ബേക്കറിയാ, നമുക്ക് അവിടെ പോയി എന്തെങ്കിലും കഴിച്ചാലോ? ബേക്കറിയോ? അല്ലടോ, എല്ലാം ഉണ്ട് അതിൽ, ഹോട്ടലും ഐസ്ക്രീമും ഒക്കെ ഉണ്ട്. എന്നാ പിന്നെ ഐസ്ക്രീം കഴിക്കാം. ആ ഈ തണുപ്പത്തോ, ഈ ഈ ക്ലൈമറ്റിലോ, ഈ വയസ്സാം കാലത്തോ? ദേ ഐസ്ക്രീം കഴിച്ച് ജലദോഷം എങ്ങാനും വന്നാലേ പിന്നെ ആരുണ്ട് നോക്കാൻ? താനില്ലേടോ, താനുള്ളപ്പോ എനിക്ക് ജലദോഷം വരില്ല, പനിയും വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസും രൂപയും കൂടെ ആ ഇതിലോട്ട് കയറുക. അങ്ങനെ കയറുമ്പോൾ സി എസ് ബാ നമുക്ക് ആ ഫാമിലി റൂമിലിരിക്കാം, അവിടെ ആവുമ്പോൾ ആരും കാണില്ല എന്നും പറഞ്ഞ് രൂപയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോകാനൊരുങ്ങുമ്പോൾ സി എസ് എടോ എടോ ഒരു മിനിറ്റ് ഒന്ന് നിന്നേ. അപ്പൊ രൂപ എന്താ ചന്ദ്രേട്ടാ ഒന്ന് നിൽക്ക്, ഞാനിപ്പോ വരാം എന്നും പറഞ്ഞുകൊണ്ട് സി എസ് പതുക്കെ ആ ഡോറും തുറന്നു നോക്കി. ഡോറ് തുറന്നു നോക്കിയപ്പോ ദേ ഇരിക്കുന്നു സരയും മനോഹറും. ഈശ്വരാ, തൊലച്ചല്ലോടോ, എന്താ എന്തു പറ്റി ചന്ദ്രേട്ടാ? എല്ലാം നശിപ്പിച്ചു. ആര്, എന്താ പറ്റിയേ? ദേ ഇരിക്കുന്ന ആരാ നോക്കിയേ. അത് കേട്ടത് രൂപയും എത്തി നോക്കുക. ഷോ, ഇത് അവളാണല്ലോ ചന്ദ്രേട്ടാ, സരയു. ആ അത് തന്നെ പറഞ്ഞത്. കൂടെ അവനും ഉണ്ട്, ലോക ഫ്രോഡായി നാട് മുഴുവനെ കല്യാണം കഴിച്ചു കിടക്കുന്ന ആ തെണ്ടി. അയ്യോ ഇതാ നമുക്ക് ഇത്രയും പെട്ടെന്ന് ഇവിടെ പോണം ചന്ദ്രേട്ടാ, ഇവിടെ നിന്നാ ശരിയാവില്ല, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം അതെ ചന്ദ്രേട്ടാ, പെട്ടെന്ന് വാ, എനിക്ക് കാറി കയറാം. ദേ അവളെ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവിടെ പിടിച്ചിരുത്തും. വാ ചന്ദ്രേട്ടാ, പിന്നെ നമ്മൾ തമ്മിൽ വീണ്ടും കാണാൻ പറ്റാണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പെട്ടെന്ന് തന്നെ കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം സരയും മനോഹറും കൂടെ ഇങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ സമാധാനത്തിലിരിക്കുക. എന്നാലും അച്ഛൻ എൻ്റെ വാക്കുകളൊന്നും കേൾക്കാത്തത് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം മനുവേട്ടാ. അച്ഛനെ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? ഉം എനിക്ക് കിരണിനെ കിട്ടാത്തതിൽ അച്ഛന് ഭയങ്കര വിഷമമുണ്ടത്. ഹ മോളു, ഞാൻ പറഞ്ഞല്ലോ മോളുൻ്റെ അച്ഛന് എന്നോട് എന്തോ ദേഷ്യമുണ്ട്. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇനി സുഖമില്ലാത്തതിൻ്റെ പേരിൽ എന്നോട് ദേഷ്യം വന്നതാണോ വെറുതെ ദേഷ്യം കാണിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. ആ എന്തായാലും സഹിച്ചല്ലേ പറ്റൂ. എന്തൊക്കെ പറഞ്ഞാലും മോളുൻ്റെ അച്ഛനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. അസുഖം കാരണം മോളുൻ്റെ അച്ഛൻ എന്നെ വെറുക്കുന്നതാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളു. എൻ്റെ മോളും എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് മതി. പിന്നെ മോളുൻ്റെ അമ്മയും എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ പറയാണ്. ഈ സമയം കാറി പോകുമ്പോൾ ഭയങ്കര ശല്യമാണല്ലോടോ, നമുക്ക് സമാധാനത്തോടെ ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്തൊരവസ്ഥ. എവിടെ പോയാലും അവളും അവനും, അല്ലെങ്കിൽ കിരൺ മോനും കല്യാണി മോളും, അതും അല്ലെങ്കിൽ ആ രാഹുല്. ഹോ, വല്ലാത്തൊരു കഷ്ടം തന്നെ. അതെ ചന്ദ്രേട്ടാ, എങ്ങനെയെങ്കിലും നമ്മൾക്ക് ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണം. അതിനെന്താ വഴി? അതിനെന്താ വഴിയെന്ന് വെച്ചാൽ കുറേ നാൾ നമ്മൾ മാറി നിൽക്കണം. എങ്ങോട്ടെങ്കിലും മാറി നിന്നാ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നാ പിന്നെ അങ്ങനെ ചെയ്താലോ എന്നും സി എസ് ചോദിക്കുക. അത് കേട്ടത് മാറി നിന്നാ നമ്മൾ എവിടെയാണെന്ന് മക്കളും മരുമക്കളും ഒക്കെ അന്വേഷിക്കില്ലേ? അന്വേഷിച്ചോട്ടെ, അതിനെന്താ പ്രശ്നം? അവരന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയതാണെന്ന് അവർക്ക് മനസ്സിലായിക്കോളും. ഏയ് അവർ പേടിക്കും ചന്ദ്രേട്ടാ, അതുകൊണ്ടത് വേണ്ട ഒക്കെ പറഞ്ഞിട്ട് അവർ കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം കിരണിനെയും കല്യാണിയാണ് കാണിക്കുന്നത്. അതെ, ഈ സാമുവൽ എന്ന് പറയുന്ന ആളെ നമുക്കൊന്ന് പോയി കണ്ടാലോ കല്യാണി? ഏയ് അത് വേണോ കിരണേട്ടാ? വേണം. അങ്ങനെ ആയാൽ ചിലപ്പോൾ അച്ഛൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് ആ സാമുവലിനൊന്ന് കണ്ടേച്ചു വരാം. സാമുവലിനെ കണ്ടാൽ ഇനി അച്ഛനും അമ്മയും കുറിച്ചുള്ള വല്ല തെളിവുകളും കിട്ടുമോ? കിട്ടുമല്ലോ. എനിക്ക് തോന്നുന്നത് അന്ന് നമ്മൾ കണ്ട ആ സാമുവലും ഇന്ന് അച്ഛൻ പറഞ്ഞിട്ട് പോയ ആ സാമുവലും രണ്ടും രണ്ടുപേരല്ല, ഒരാളാ. അതുകൊണ്ട് നമ്മൾ ഇന്ന് അയാളെ കണ്ടേ പറ്റൂ എന്ന് കിരൺ പറയണത് കേട്ടത്. എന്നാ ശരി, വാ ഇപ്പൊ തന്നെ കാണാം എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറി കയറി ഇങ്ങനെ പോവുക. ഈ സമയം സാമുവലും സാമുവലിന്റെ കൂട്ടുകാരനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എടോ സാമുവലെ, എനിക്ക് തോന്നുന്നില്ല ആ സേനനും ആ സേനന്റെ ഭാര്യയും കൂടെ ഒന്നിച്ചു എന്ന്. അങ്ങനെ ഒന്നിച്ചിരുന്നെങ്കിൽ അന്ന് താൻ വാലന്റൈൻസ് ഡേന്റെ അന്ന് കേക്ക് മുറിക്കുമ്പോ അവരിവിടെ വന്നാനായിരുന്നല്ലോ. ഏ അയ്യോ എടോ, അവരിവിടെ വന്നതാ, പക്ഷെ ഭാര്യയെ ഞാൻ കണ്ടില്ല. ചന്ദ്രസേനൻ മാത്രം എന്നോടൊന്ന് സംസാരിച്ചു. സംസാരിച്ചിട്ട് എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പം ഉണ്ട്, അതുകൊണ്ട് വലിയ സർപ്രൈസ് അയാൾക്ക് വേണ്ടി ഒരുക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാനും അത് കേട്ട് വിശ്വസിച്ച് ഇവിടെ താമസിക്കുന്ന റൂമ് റൂമിലുള്ളവരെയൊക്കെ വിളിച്ചു വരുത്തി എല്ലാവരും കൂടെ ചേർന്ന് കേക്ക് മുറിക്കാലോ എന്ന് കരുതി വലിയ കേക്കൊക്കെ മേടിച്ച് അറേഞ്ച് ചെയ്ത് അവസാനം അയാൾ വിളിച്ച് പറയുക, എൻ്റെ സാഹചര്യം ഒന്ന് മനസ്സിലാക്കിക്കോ, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന്. ആ അത് തന്നെയാ പറഞ്ഞത്.
അയാളുടെ ഭാര്യയൊന്നും കൂടെ ഉണ്ടാവില്ലെന്നേ. ചിലപ്പോൾ നമ്മളെയൊക്കെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാണെങ്കിലോ? ഏയ്, അങ്ങനെ പറ്റിക്കാൻ വേണ്ടി ചന്ദ്രസേനൻ ഇതുവരെ എന്നോട് സംസാരിച്ചിട്ടില്ലടോ. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനും ഉണ്ട്. എന്ത് ടെൻഷൻ? ആ എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുമ്പോൾ കിരണും കല്യാണിയോടും കൂടെ അങ്ങോട്ട് അങ്ങോട്ട് വരിക. ആ സാർ, സാമുവൽ സാർ. ആ ആരാ? മനസ്സിലായില്ല സാറ്, ഞങ്ങൾ ഓർമ്മയില്ലേ? എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ട് സാർ. അന്ന് വാലന്റൈൻസ് ഡേൻ്റെ അന്ന് സാറിൻ്റെ ഹോട്ടലിൽ ഞങ്ങളും ഉണ്ടായിരുന്നു. ആ കിരണും കല്യാണിയും അല്ലേ? ആ അതെ സാർ. എന്താ നിങ്ങൾ വീണ്ടും റൂം വല്ലതും എടുക്കണമെന്ന് പറയാൻ വേണ്ടി വന്നാണോ? ഏയ് അല്ല സാർ, ഞങ്ങൾക്ക് സാറിൻ്റെ ചെറിയൊരു സഹായം വേണം. എന്താ, എന്ത് സഹായം വേണ്ടത്? ഞങ്ങൾക്ക് ഒരാളെ കുറിച്ച് ചില ഇൻഫർമേഷൻ കിട്ടും കിട്ടണം, അത് സാറിന് തരാൻ പറ്റുമോ? ഏതാള്? സാറിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാന്നാ സാറന്ന് പറഞ്ഞത്. ബെസ്റ്റ് ഫ്രണ്ടോ? അതെ, അന്ന് വാലന്റൈൻസ് ഡേൻ്റെ അന്ന് സാറ് വലിയ കേക്കൊക്കെ ഒരുക്കി വെച്ചിട്ട് ഒരാളെ കുറിച്ച് പറഞ്ഞില്ലേ, കുറേ വർഷങ്ങൾ തമ്മിൽ പിരിഞ്ഞിരുന്ന ഒരു ഭാര്യയും ഭർത്താവും ഒന്നിക്കുന്ന ദിവസം ഒന്നിച്ച ദിവസമാണ്, അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു കേക്ക് മുറിക്കണമെന്നൊക്കെ ആ പറഞ്ഞു. അവരെക്കുറിച്ചുള്ള ചില ഇൻഫർമേഷനുകൾ എനിക്ക് വേണം. അയ്യോ, നിങ്ങളാരാ? വല്ല പോലീസുമാണോ? ഏയ്, ഞങ്ങൾ പോലീസൊന്നുമല്ല, പക്ഷേ അവരെക്കുറിച്ച് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ തന്നാ സാറിന് ഞങ്ങൾ എന്ത് ചോദിക്കുന്നതും തരും. സാറ് പറയുന്നത് സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും സാറിന് വലിയൊരു സർപ്രൈസും തരും. അത് കേട്ടതും അയാളിങ്ങനെ ആലോചിക്കുക, ഇതെന്താ ഇയാൾ പറയുന്നേ? ആ നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാര്യം പറ, എന്നാലല്ലേ ഞങ്ങൾക്ക് മനസ്സിലാവും. അത് കേട്ടതും കിരണം കല്യാണി മൊബൈലിരുന്ന ഫോട്ടോ കാണിച്ചിട്ട്, സാറിന്റെ കൂട്ടുകാരൻ ഇതാണോ? ആ ഇതല്ലേ ചന്ദ്രസേനൻ. ആ ഇതാണ് ചന്ദ്രസേനൻ അല്ലേ? അപ്പോ കല്യാണി ഒന്ന് ചിരിച്ചു. കിരൺ കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി, ഇത് തന്നെയാണോ ചന്ദ്രസേനൻ? എടോ എനിക്ക് തെറ്റില്ല, ഇത് എൻ്റെ കൂട്ടുകാരൻ ചന്ദ്രസേനനാ. ഇവനെ എന്നെ വാലന്റൈൻസ് ഡേൻ്റെ അന്ന് പറ്റിച്ചിട്ട് മുങ്ങിയതാ. ഇവനോട് ഞാൻ ഒരിക്കലും മിണ്ടില്ല. അത് കേട്ടത് അയ്യോ അതെന്താ അങ്ങനെ? അല്ല, ഇവൻ ഇവന്റെ ഭാര്യയും കൊണ്ട് എൻ്റെ അടുത്ത് വരാമെന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വലിയ കേക്കൊക്കെ അറേഞ്ച് ചെയ്യിപ്പിച്ചിട്ട് അവസാനം എന്നെ പറ്റിച്ചതല്ലേ. അവസാനം കേക്ക് മുറിച്ചു തരാ ഒരു പള്ളിയിലെ ഫാദർ, പള്ളിയിലെ ഫാദറിന് വേണ്ടിയാണോ ഞാൻ ആ കേക്ക് ഉണ്ടാക്കി വെച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അയാൾ ചൂടാവുക. ചേട്ടൻ ചൂ സാറ് ചൂടാവൊന്നും വേണ്ട, ഞാനേ ഒരു കാര്യം അറിയാൻ വേണ്ടി ചോദിച്ചതാ. അതെ, ഈ സാറിനോടൊപ്പം ഈ സാറിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നോ? അത് ഞങ്ങൾക്കറിയില്ല. ഭാര്യ ഉണ്ടെന്നും ഭാര്യയ്ക്ക് വേണ്ടിയാണ് കേക്കെന്നും എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനത് അറേഞ്ച് ചെയ്തത്. പക്ഷെ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല അവർ കേക്ക് ഭാര്യയും കൊണ്ട് വന്നിട്ടുണ്ടോ കേക്ക് മുറിക്കുമെന്നൊക്കെ. അത് അവസാനം ബോധ്യമായി. കേ ആ ഭാര്യയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കേക്ക് മുറിക്കേണ്ട സമയത്ത് അവരിവിടെ വരുമായിരുന്നല്ലോ, വന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. എന്നാൽ ശരി സാർ, നമുക്ക് കാണാം. അല്ല, എന്ത് സർപ്രൈസ് എനിക്ക് തരുമെന്ന് പറഞ്ഞേ? അതൊക്കെ ഉണ്ട്, ഞാനേ ചില സത്യങ്ങളും കൂടെ മനസ്സിലാക്കിയിട്ട് ഒന്നുകൂടെ സാറിൻ്റെ അടുത്തേക്ക് വരും, അപ്പം പറയാ എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും കാറിലേക്ക് കയറുക. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.